നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തകളിലൊന്ന് തന്നെയാണ് KSRTC മന്ത്രി നവകേരള ബസ്സിനെ പൊളിച്ചു പണിയാൻ തുടങ്ങുകയാണ് എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചിരുന്ന അതിലെ കറങ്ങുന്ന കസേര പൊളിച്ചു നീക്കാനും മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നതായിട്ടുള്ള കാര്യം. ഇത് നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ സൂചന ഉയരുന്നത് ആദ്യം വന്ന ഉടനെ തന്നെ GANESH KUMAR ഇളക്കി മാറ്റുന്നത് മുഖ്യമന്ത്രി കസേരയാണ് എന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള കെൽപ്പും കഴിവും യോഗ്യതയും ഉള്ളത് രണ്ട് വ്യക്തികൾക്കാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിലവിൽ ഉയർന്ന ചർച്ചകളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നത്. ഒന്ന് ശശി തരൂരും മറ്റൊന്ന് KB Ganesh കുമാറും ആണ് എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ആ നിരീക്ഷണത്തിലേക്ക് എത്തുന്ന നടപടികളും പ്രവർത്തനങ്ങളും തന്നെയാണ് ഇപ്പോൾ KSRTC അല്ലെങ്കിൽ GANESH KUMAR നടത്തി വരുന്നത് എന്ന് സാരം. മുഖ്യമന്ത്രിയുടെ വലിയ പ്രൗഢിയോടുകൂടി മുഖ്യമന്ത്രി നവകേരള ബസ്സിലിരുന്ന പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്ന ആ കറങ്ങുന്ന കസേര തന്നെ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് കലിപ്പിലാണെങ്കിലും കാര്യങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വ്യക്തം. ഒരു മാസത്തോളം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന നവകേരള ബസ് വീണ്ടും പണിക്ക് കയറ്റിയിരിക്കുകയാണ്. നവകേരള യാത്രയുടെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് ബാംഗ്ലൂരിലെ ബസ് നിർമ്മാണ കമ്പനിയിലെത്തിച്ചു. KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി ഉപയോഗിക്കുന്നതിന് മുന്നോടിയായാണ് അറ്റകുറ്റപ്പണി. യാത്രയ്ക്ക് മുൻപേ വാർത്തകളിൽ ഇടം പിടിച്ച മുഖ്യമന്ത്രിയുടെ കറങ്ങുന്ന സീറ്റിലും ബസ്സിലേക്കും കയറാൻ സഹായിക്കുന്ന ലിഫ്റ്റിലും ഉൾപ്പെടെ മാറ്റങ്ങൾ വരും. ഈ സീറ്റ് ഇളക്കി മാറ്റി പാപ്പനംകോടുള്ള സെൻട്രൽ വർക്ക്സിൽ സൂക്ഷിക്കാനാണ് തീരുമാനം. ബസിന്റെ ചില്ലുകൾ മാറ്റുമെങ്കിലും ശുചിമുറി നിലനിർത്തും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബസ് തിരികെ കേരളത്തിലെത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. നവകേരള സദസ്സിന്റെ എറണാകുളം പര്യടനം അവസാനിച്ചതിന് പിന്നാലെയാണ് ബസ് മുഖം മിനുക്കാൻ തീരുമാനിച്ചത്. 1 കോടി 5 ലക്ഷം രൂപ ചെലവഴിച്ച് തയ്യാറാക്കിയ ബസ് ബാംഗ്ലൂരിലെ SM Kannappa automobiles ആണ് സജ്ജമാക്കിയത്. ബസ് വാങ്ങിയതിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു പ്രതിപക്ഷമടക്കമുള്ളവർ ഉന്നയിച്ചത്. അതേസമയം ബസ് നവകേരള യാത്രയ്ക്ക് ശേഷം KSRTCക്ക് കൈമാറുമെന്ന് സർക്കാർ ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ക്യാബിനറ്റ് ബസ് നവകേരള സദസ്സിന് ശേഷം വിൽക്കാൻ തീരുമാനിച്ചാൽ വാങ്ങിയതിന്റെ ഇരട്ടി വില കിട്ടുമെന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ അഭിപ്രായപ്പെട്ടത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ പലരും വാങ്ങാൻ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും 15 വർഷത്തെ കാലാവധി കഴിഞ്ഞ ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് എന്ന നിലയിൽ ലക്ഷക്കണക്കിന് പേർ കാണാൻ വരുമെന്നുമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബസ് നഷ്ടമാണ് എന്ന പ്രചാരണം വേണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. എന്നാൽ നവകേരള സദസ്സിനായി മുഖ്യമന്ത്രി മന്ത്രിമാരും യാത്ര ചെയ്തിരുന്ന ഈ ബസ് പുതുവർഷം ആരംഭം മുതൽ തന്നെ ബജറ്റ് ടൂറിസത്തിന് വിട്ടു നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതായത് ഇത് Muhammad റിയാസിനാണോ KB Ganesh കുമാറിനാണോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നറുക്കു വീണത് KB Ganesh കുമാറിനാണ്. നറുക്കു വീണതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയുടെ കസേര തെറിപ്പിക്കാനുള്ള നീക്കം എന്തായാലും നടക്കുകയാണ്. അതിലേതായാലും വലിയ തോതിലുള്ള സന്തോഷം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ തന്നെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ മുഖ്യമന്ത്രി മന്ത്രിമാരും 1 കോടി വില വരുന്ന ഈ ബസ്സിൽ യാത്ര ചെയ്ത് സുഖിക്കുന്നത് ഒട്ടും കണ്ട് സഹിക്കാൻ പറ്റാത്ത ജനങ്ങൾ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഉള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ അവസ്ഥ തന്നെയാണ് അതിലേക്ക് എത്തിച്ചത് എന്നതിലും സംശയമില്ല. എന്തായാലും അതിലിപ്പോൾ എന്തെങ്കിലും മാറ്റം വന്ന് അത് നാലാൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന തരത്തിലേക്ക് മാറ്റിയാൽ അത്രയും സന്തോഷം എന്നത് മാത്രമാണ് ഇവിടുത്തെ സാധാരണക്കാർക്ക് പറയാനുള്ളത്.